കൊറോണയുടെ ആ ഒരു ടൈമിലാണ് ശരിക്കും ഈ ജോലിയുടെ ഇമ്പോർട്ടൻസ്, ഗവൺമെൻറ് ജോലിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നത് ആ ഒരു ടൈമിലാണ്. കുറച്ച് പേര് സജസ്റ്റ് ചെയ്തതെന്നാണ് ഞാൻ lakshya ചൂസ് ചെയ്യുന്നത്. lakshya യിൽ ഒരുപാട് ജനറൽ എക്സാം എഴുതി ശീലിച്ചത് കൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് എക്സാം ഹാളിൽ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ഇത്ര അവേഴ്സ് പഠിക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് കിട്ടുന്ന സമയം മൊത്തം ഞാൻ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഒരു ദിവസം ചിലപ്പോൾ എനിക്ക് ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ പഠിക്കാൻ പറ്റിയെങ്കിൽ അടുത്ത അഞ്ച് ദിവസം എനിക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കിട്ടുന്ന സമയം മൊത്തം പ്രൊഡക്റ്റീവായിട്ട് ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഏറ്റവും വീക്കായിട്ടുള്ള മേഖലകളായിരുന്ന എക്കണോമിക്സ്, ഹിസ്റ്ററി ഹിസ്റ്ററിയൊക്കെ ഞാൻ സുധി സാറിൻ്റെ ക്ലാസ് മാത്രമേ കണ്ട് പഠിച്ചിട്ടുള്ളൂ. എക്കണോമിക്സ് അബ്ജി സാറിൻ്റെ നോട്ട് മാത്രമാണ് വായിക്കാറുള്ളത്. ഹായ്, എൻ്റെ പേര് സൂര്യ. ഞാൻ ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒയുടെ rank ലിസ്റ്റിൽ അമ്പത്തൊമ്പതാമത്തെ rank ഹോൾഡറാണ്. എൻ്റെ വീട് തിരുവനന്തപുരം ശ്രീകാര്യത്തിനടുത്ത് മൺവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, എൻ്റെ മകൻ, ഫാദർ ഇൻ ലോ ഇത്രയും പേരാണുള്ളത്. ഹസ്ബൻഡ് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള ഡി ആർ ഡി ഒയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഡിഗ്രി ചെയ്തത് തിരുവനന്തപുരം ഓൾ സയിൻസ് കോളേജിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഡിഗ്രി പാസ് ഔട്ടായി. അത് കഴിഞ്ഞ് കൊല്ലം ചവറ ഗവൺമെൻറ് കോളേജിൽ നിന്ന് പി ജിയും ചെയ്തായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അവിടെ നിന്നും പാസ് ഔട്ടായി. രണ്ടായിരത്തി ഇരുപത് ടൈം ആയപ്പോഴത്തേക്കും മദർ ഇൻ ലോ മരണപ്പെട്ടു. അപ്പം അത്രയും നാൾ ബാംഗ്ലൂർ, നാട് അങ്ങനെ മാറി അങ്ങനെയാണ് നിന്നിരുന്നത്. അമ്മയുടെ മരണത്തിന് ശേഷം പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ബാംഗ്ലൂരിൽ തന്നെ താമസമായി. അപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ള രീതിയിൽ മദർ ഇൻ ലോ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ ഒരു ഗവൺമെൻറ് ജോലി ഇല്ല. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പറഞ്ഞു തരാൻ വീട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനും വലിയ കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് അമ്മയുടെ മരണത്തിന് ശേഷം ഞങ്ങൾ ബാംഗ്ലൂരിലോട്ട് പോയി. ഉടനെ തന്നെ കൊറോണയും സ്റ്റാർട്ടായി. ആ ഒരു ടൈമിലാണ് കൊറോണയും സ്റ്റാർട്ടാകുന്നത്. കൊറോണയുടെ ആ ഒരു ടൈമിലാണ് ശരിക്കും ഈ ജോലിയുടെ ഇമ്പോർട്ടൻസ്, ഗവൺമെൻറ് ജോലിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നത് ആ ഒരു ടൈമിലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ബാംഗ്ലൂരിൽ റെൻറ്റിന് വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പം നമ്മുടെ ലൈഫ് മാത്രമേ ഉള്ളൂ, നമുക്ക് വേറൊന്നും അറിയത്തില്ല. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ, ഓഫീസിൻ്റെ തന്നെ ക്വാർട്ടേഴ്സിലോട്ട് ഷിഫ്റ്റായി. അപ്പം അവിടെ നിന്ന് തന്നെ എനിക്ക് എന്താണ് ഒരു ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ലൈഫ് എന്താണ്, അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണ്, കാര്യങ്ങളെന്താണ്, എല്ലാം എനിക്ക് ആ ക്വാർട്ടേഴ്സിൽ ആ കുറച്ച് നാളത്തെ ആ താമസത്തിൽ നിന്ന് തന്നെ എനിക്ക് എല്ലാം മനസ്സിലായി. ഓരോ ഫാമിലിയെയും എനിക്ക് ഇൻഡിവിജ്വലായിട്ട് അറിയാം, അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, അലവൻസ്, കാര്യങ്ങൾ. പിന്നെ കൊറോണ ടൈമിൽ എല്ലാവർക്കും ജോലി നഷ്ടപ്പെടുകയും എല്ലാവരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ആ സമയം ഞങ്ങളുടെ ഫാമിലിയിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് സാലറി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് ആ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് എന്ന് പറഞ്ഞ ആ ഒരു I D card കാണിച്ച് പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ അത്രത്തോളം അഫക്റ്റ് ചെയ്തില്ല എന്ന് പറയാം. എന്നിട്ട് ഏത് കോച്ചിങ് സെൻറ്ററിൽ പോകണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പി എസ് സിക്ക് പഠിക്കുന്ന ഫ്രണ്ട്സിനോടും പിന്നെ എൻ്റെ കസിൻ ചേച്ചി പി എസ് സിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പഠിക്കുന്നില്ല, പഠിച്ചു കഴിഞ്ഞായിരുന്നു. അപ്പം ചേച്ചിയോടും ചോദിച്ചു. അങ്ങനെ കുറച്ച് പേര് സജസ്റ്റ് ചെയ്തതെന്നാണ് ഞാൻ lakshya ചൂസ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നവംബർ മൂന്നിന് ഞാൻ ലക്ഷ്യയിൽ ജി യു ഫോർ എന്ന് പറയുന്ന ബാച്ചിലാണ് ലക്ഷ്യയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അത് ഈ Bevco L D, V F A, company board L G S അതിന് വേണ്ടിയിട്ടുള്ള ടെൻത്ത് മെയിൻസിൻ്റെ ഒരു ബാച്ചായിരുന്നു. Tenth mains plus plus two prelims അങ്ങനെ ഒരു ബാച്ചിലായിരുന്നു ജോയിൻ ആയത്. അപ്പോൾ നവംബറിൽ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തു. ആ ഡിസംബറിൽ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും വന്നു. അപ്പം ആ നവംബർ ഡിസംബർ ക്ലാസ്സസ് സ്മൂത്തായിട്ട് സാധാരണഗതിയിൽ പോയി. അത് കഴിഞ്ഞ് ഈ യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ പ്രിലിംസും കൂടെ ക്രാക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഞങ്ങൾക്ക് എക്സ്ട്രാ ക്ലാസ്സസ് ഒക്കെ തരാൻ തുടങ്ങി. രാവിലെ നയൻ തേർട്ടിക്ക് കുറച്ച് പി ക്യു വർക്കൗട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരാനായിട്ട് തുടങ്ങി. ലക്ഷ്യയിൽ വരുമ്പോൾ സയൻസ് സബ്ജക്റ്റ് കുറച്ച് ഞാൻ സ്ട്രോങ് ആയിരുന്നു. കാരണം സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് മാത്സും അതുപോലെ തന്നെ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും എനിക്ക് വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല പഠിച്ചെടുക്കാനും. അതുപോലെ ഈ എക്സാംസ് എഴുതുമ്പോൾ അതിനും അധികം മാർക്ക് പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എക്കണോമിക്സ്, ഹിസ്റ്ററി, ഇംഗ്ലീഷ്, മലയാളം ഇതിനെല്ലാം ഭയങ്കര വീക്കായിരുന്നു. ഫസ്റ്റ് ലക്ഷ്യയിൽ വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം കിരൺ സാറിൻ്റെ ഒരു ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം സാറിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. എന്നെക്കൊണ്ട് അത് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചെടുക്കാനേ പറ്റുന്നില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തന്നെയായിരുന്നു മലയാളം സലിം സാറിൻ്റെ ക്ലാസ്സും ഉണ്ടായിരുന്നത്. അപ്പോൾ സാറിങ്ങനെ പര്യായങ്ങളും ഇങ്ങനെ വിപരീത പദങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് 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 പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ കൂടെ ഞങ്ങളും പാടുന്നുണ്ട്, പക്ഷേ ഒന്നും ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് സാറ് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ എണീപ്പിച്ചിട്ടിങ്ങനെ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ പോയാൽ സെറ്റാവുമോ എന്നറിയത്തില്ലല്ലോ, അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് എക്കണോമിക്സ്, ഹിസ്റ്ററി, I T ഇതെല്ലാം കയറുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഈ മലയാളവും ഇംഗ്ലീഷും സെറ്റാവുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പി എസ് സി എക്സാംസ് എഴുതാൻ പോയി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. കിരൺ സാറിൻ്റെ ക്ലാസ് ആയാലും സലീം സാറിൻ്റെ ക്ലാസ് ആയാലും അവരത് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്നത് നമുക്ക് ആ എക്സാം ഹാളിൽ നമ്മുടെ ചെവിയിലിങ്ങനെ മുഴങ്ങി മുഴങ്ങി കേൾക്കും. ആ ഒരു രീതിയിലാണ് അവിടുത്തെ ആ ക്ലാസ്സസ് എന്ന് പറയുന്നത്. ജനുവരിയോട് കൂടി യൂണിവേഴ്സിറ്റിയുടെ പ്രിലിംസ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് മോർണിംഗ് സെക്ഷൻ ക്ലാസ്സുകൾ വെച്ച് തുടങ്ങി. അപ്പം മോർണിംഗ് സെക്ഷനിൽ അവർ എന്തെങ്കിലും ഒരു പി ക്യൂവിൻ്റെ ഒരു ക്ലാസ് ഇടും. അത് മിക്കവാറും രാജേഷ് സാർ രാജേഷ് സാറിൻ്റെ ആർട്സിൻ്റെ ക്ലാസ്സോ ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിൻ്റെ ക്ലാസ്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ മാത്സ് ഉണ്ടാവും. അപ്പം ഇതെല്ലാം ശരിക്കും പി ക്യൂവിലൂടെ കടന്നു പോകുന്നത് ആ ഒരു സെഷനിൽ കൂടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എസ് സി ആർ ടിയുടെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ, അതായത് ആ ടെക്സ്റ്റിൻ്റെ ആ ഒരു ചാപ്റ്റർ തന്നെ നമുക്ക് അതുപോലെ പി ഡി എഫ് ആയിട്ട് അയച്ചു തരും. അപ്പം നമ്മൾ അത് നോക്കി നമ്മൾ തന്നെ എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് എല്ലാം നമ്മൾ തന്നെ കണ്ടുപിടിച്ച് പഠിച്ചിട്ട് പോകണം, ആ ഒരു രീതിയായിരുന്നു. അപ്പം ആ എക്സാമും എനിക്ക് വളരെ എഫക്റ്റീവായിരുന്നു. ഞാനിപ്പോൾ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ലക്ഷ്യയുടെ തന്നെ എസ് സി ആർ ടിയുടെ ബുക്ക്, ക്ലാസ് റൂം ബുക്സ് ഞാനത് വായിച്ചിട്ട് ഫുൾ രണ്ടോ മൂന്നോ തവണ വായിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രിലിംസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞ് ഈ എസ് സി ആർ ടി അതേപോലെ തന്ന് പി ഡി എഫ് ആയിട്ട് തന്ന് അതും കൂടെ ഒന്ന് വായിച്ചപ്പം എസ് സി ആർ ടി കുറച്ചും കൂടെ എനിക്ക് തറവായിട്ടാണ് വന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഞാൻ എഴുതുന്നത് ബെവ്കോ എൽ ഡിയുടെ ലക്ഷ്യയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന മെയിൻസ് എന്ന് പറയുന്നത് ബെവ്കോ എൽ ഡിയുടെ മെയിൻസ് ആയിരുന്നു. അപ്പം എന്താ പറയുക, സുധി സാറ് നമ്മ എപ്പോഴും ക്ലാസ്സിൽ പറയും, നിങ്ങൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പം നിങ്ങളത് എല്ലാം എവിടെയോ കണ്ടിട്ടുണ്ട്, മീൻസ് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്, എങ്കിൽ ആ എക്സാം എളുപ്പമാണ് എന്ന് സാറ് പറയുമായിരുന്നു. എന്ന് വെച്ചാൽ അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആണെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് എഴുതാൻ പറ്റും എന്നുള്ളൊരു രീതിയിൽ സാറിങ്ങനെ പറയുമായിരുന്നു. ഇപ്പം നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അങ്ങനെ വായിച്ചിട്ട വായിച്ചിട്ടില്ല, അങ്ങനൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് എല്ലാവർക്കും ടഫുള്ളൊരു പരീക്ഷയാണ് എന്ന് സുധി സാർ ഒരിക്കൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബെവ്കോ എൽ ഡിയുടെ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ഞാനത് വായിച്ചു നോക്കിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ അതിലെ കൂടെ ഏതിലെ കൂടെ ഏതിലെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഓപ്ഷൻസ് വെച്ച് ഞാൻ കുറേ അങ്ങ് എലിമിനേഷൻ ടെക്നിക്കും അതൊക്കെ യൂസ് ചെയ്ത് ഒരു നയൻറ്റി ഫൈവ് പ്ലസ് അറ്റംപ്റ്റ് ഞാൻ ആ പരീക്ഷയ്ക്ക് ഇട്ടായിരുന്നു. അങ്ങനെ ആ പരീക്ഷയ്ക്ക് എനിക്ക് എയ്റ്റി പോയിൻറ്റ് ത്രീ ത്രീ മാർക്കാണ് ഞാൻ കൂട്ടി വെച്ചേക്കുന്നത്. അത്രയും മാർക്സും കിട്ടി. പിന്നെ ലാസ്റ്റ് ഡിലീഷനൊക്കെ വന്നപ്പം എൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു, അപ്പം ഞാൻ കുറേ തെറ്റിച്ച കുറേ ചോദ്യങ്ങളും അങ്ങനെ കുറേയൊക്കെ ഡിലീറ്റ് ആയി പോയിട്ട് എനിക്ക് ഡിലീഷൻ എന്നെ അഫക്റ്റ് ചെയ്തതുമില്ല. അങ്ങനെ ആ ബെവ്കോ എൽ ഡിയുടെ ലിസ്റ്റിൽ എനിക്ക് മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എൺപത്തേഴാമത്തെ rank കിട്ടി. അപ്പം ശരിക്കും നല്ലപോലെ നമ്മൾ ഈ എൽ ഡിക്കോ ഒ എക്കോ വർക്ക് ചെയ്ത അത്രയും എഫേർട്ട് ഞാൻ അതിന് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്കതിന് കുറേ നെഗറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു. അറ്റംപ്റ്റ് കൂടിയോണ്ടായിരിക്കണം അതിലെനിക്ക് മാർക്ക് കയറിയത്. അപ്പം തൊട്ടടുത്ത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ തന്നെ വി എഫ് എ എക്സാമും കമ്പനി ബോർഡ് എൽ ജി എസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നെഗറ്റീവ് കയറിയ കാരണം ഞാൻ അതിനെല്ലാം അറ്റംപ്റ്റ് കുറച്ചു. അറ്റംപ്റ്റ് കുറച്ച കാരണം ഞാൻ വി എഫ് എയുടെ ലിസ്റ്റിൽ പോലും വന്നില്ല. കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ആണെങ്കിൽ സപ്ലിയിലാണ്, സപ്ലിയിൽ അങ്ങേയറ്റത്തെ ഒരു റാങ്കാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ പിന്നെ ഇരുന്ന് ആലോചിച്ചു, എന്താണ് ഒരു കുറച്ച് ഒന്ന് രണ്ട് ആഴ്ചയുടെ വ്യത്യാസങ്ങൾ എഴുതിയ ഈ പരീക്ഷകളിൽ എന്ത് പറ്റി ഇങ്ങനെ ഡിഫറൻസ് വരാനെന്ന് ഞാൻ തന്നെ സ്വയം എന്നെ വിലയിരുത്തി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മോക്ക് ടെസ്റ്റ് എഴുതാറില്ല, പി ക്യു വർക്കൗട്ട് ചെയ്യാറില്ല. ഞാൻ ആ ആറ് മാസം കൊണ്ട് ലക്ഷ്യയിൽ തന്ന നോട്ട് മൊത്തം ഞാൻ വായിച്ച് തീർത്തിരുന്നു. ആ സമയത്ത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസും ഞാൻ ക്ലിയറായി. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസും ക്ലിയർ ആയായിരുന്നു. പക്ഷേ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എഴുതിയിട്ടും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസും ക്ലിയർ ആയില്ല. ടോട്ടലി പറഞ്ഞാൽ ബെവ്കോ എൽ ഡി ഒഴിച്ച് ബാക്കി ഓരോ എക്സാമിനും ഞാൻ ക്ലിയർ ആയില്ല. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ആ ഓണത്തിനോടടുപ്പിച്ച് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയത്താണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷ വരുന്നത്. അപ്പോൾ അതിന് സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമായിട്ട് ലക്ഷ്യയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു ഞായറാഴ്ചകളിലാണ് ആ ക്ലാസ് തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇതൊന്നും കിട്ടാത്ത കാരണം പിന്നെ എനിക്ക് വീട്ടിലിരുന്ന് കുറച്ചുകൂടെ നോക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ഒരു മാസം ലീവ് എടുത്തു. എന്നിട്ട് ഈ ഞായറാഴ്ച മാത്രമുള്ള ക്ലാസ്സുകളിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സിന് മാത്രം ഞാൻ പോയി. പക്ഷേ അതും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അതിൽ ഞാൻ സ്പെഷ്യൽ ടോപ്പിക്കിന് നന്നായിട്ട് സ്കോർ ചെയ്തു. പക്ഷേ ബാക്കിയുള്ള സബ്ജക്റ്റ് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്കതും കിട്ടിയില്ല. പിന്നെ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറേ നേരം ഇരുന്ന് കുറേ ദിവസങ്ങളെടുത്ത് എനിക്ക് എന്താണ് തെറ്റ് പറ്റിയത്, എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് ഞാൻ നോക്കി. നോട്ട്സ് വായിക്കുന്നുണ്ട്, അവിടെ തരുന്ന എക്സാംസിന് പഠിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട് എന്നല്ലാതെ സ്വന്തമായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. യൂണിവേഴ്സിറ്റിയൊക്കെ പോയി അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒന്നുമില്ല എന്നുള്ള രീതിയിലിരിക്കുമ്പോഴാണ് എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ, എക്സാം ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോഴത്തേക്കും എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എക്സാംസ് ഒന്നും ഇല്ലെങ്കിൽ പഠിത്തത്തിൽ അത്ര ആക്റ്റീവ് അല്ല. അപ്പം എനിക്ക് തോന്നി തുടങ്ങി എനിക്കൊരു ബ്രേക്ക് വേണം. അങ്ങനെ ആ വർഷം തന്നെ വെക്കേഷൻ ആയപ്പോൾ, സ്കൂൾ വെക്കേഷൻ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെയും ബാംഗ്ലൂരിലേക്ക് പോവാണ്. അപ്പം ആ സമയത്ത് ഞങ്ങൾ കുറച്ച് സീനിയർ ബാച്ച് ആയി കഴിഞ്ഞായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഷിബു സാറിനോട് പോയിട്ട് ഒരു ദിവസം പറഞ്ഞു, സാർ എനിക്കൊരു ബ്രേക്ക് വേണം. സാർ ഒരു ദിവസം ക്ലാസ്സിൽ വന്നിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ജനറൽ എക്സാമൊക്കെ ഇടുമ്പോൾ ആരാണ് അവിടെ ടോപ്പെന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും ഇങ്ങനെ എൻ്റെ പേര് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ സാറിനോട് പോയി പറഞ്ഞു, സാർ എനിക്കിങ്ങനെ ഒരു ബ്രേക്ക് വേണം, രണ്ട് മാസത്തേക്ക് ഞാനൊന്ന് ബാംഗ്ലൂർ വരെ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, എക്സാം അടുത്തിരിക്കുകയല്ലേ, ഇപ്പം പോയാൽ എങ്ങനെയാണ്, പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ എനിക്ക് നോട്ട്സൊക്കെ ഒന്ന് വായിക്കണം, എനിക്കൊന്ന് റിവൈസ് ചെയ്യണം. സാറ് പറഞ്ഞു, ആ ശരി എങ്കിൽ ആപ്പ് എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ആപ്പ് ഒന്നും എടുത്തില്ല. ഞാൻ നേരെ ഞാൻ പോയപ്പം ഡ്രസ്സാ കാര്യങ്ങളാ വലിയ രീതിയിൽ എനിക്ക് അത്യാവശ്യം എന്നുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ബാക്കി ഫുൾ എൻ്റെ നോട്ട്സും എല്ലാം പാക്ക് ചെയ്ത് ഞാൻ ബാംഗ്ലൂരിൽ പോയി. ശരിക്കും എനിക്ക് എൽ ഡിക്ക് വേണ്ടി എന്നെ മോൾഡ് ചെയ്തെടുത്തത് ആ ഒരു രണ്ട് മാസമാണ്. ഞാൻ അവിടെ പോയിരുന്ന് നോട്ട്സ് എല്ലാം ഒന്നേന്ന് റിവൈസ് ചെയ്തു. അതും ഒരു വട്ടമല്ല, മൾട്ടിപ്പിൾ ടൈംസ് തന്നെ ഞാൻ റിവൈസ് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ മോക്ക് ടെസ്റ്റ് എഴുതാൻ തുടങ്ങി. തൊഴിൽ വാർത്തയിൽ നിന്നായാലും അല്ലാതെ ടെലിഗ്രാമിൽ നിന്നായാലും എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് വെച്ച് മൊത്തം ഞാൻ ഒരു ദിവസം ഒരു മോക്ക് ടെസ്റ്റെങ്കിലും എഴുതിയാലേ ഉറങ്ങുള്ളൂ എന്നുള്ള രീതിയിലായി. അത് കഴിഞ്ഞ് ഞാൻ ജൂണിൽ ഞാൻ തിരിച്ചു വരികയാണ്. ജൂണിൽ തിരിച്ച് വന്ന് ഞാൻ വന്നതിൻ്റെ അന്ന് തന്നെ ക്ലാസ്സിലൊരു ജനറൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയതുപോലെ അല്ലായിരുന്നു വന്നപ്പോൾ ക്ലാസ്. പിന്നെയും കുറേ ബാച്ചുകളൊക്കെ മെർജായി.
അപ്പോൾ ഞാൻ വന്നതിൻ്റെ അന്ന് തന്നെ ഒരു ജനറൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പം അതിലെഴുതിയപ്പം ആ ദിവസം എനിക്കായിരുന്നു ടോപ്പ്. അപ്പം എനിക്ക് മനസ്സിലായി രണ്ട് മാസം കൊണ്ട് ഞാൻ എടുത്ത എഫേർട്ട് അത് വേസ്റ്റ് ആവില്ല എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിൽ തന്നെ എൽ ഡിയുടെ ഡേറ്റ് വന്നായിരുന്നു. ജൂലൈ ഇരുപത്തേഴിനാണ് എൽ ഡിയുടെ ഡേറ്റ് എന്നുള്ള രീതിയിൽ P S C declaration കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൂണിൽ പിന്നെയും lakshya യിൽ വന്ന് റീജോയിൻ ചെയ്തു. ജൂണിൽ വന്നതിന് ശേഷം പിന്നെ എക്സാം അടുത്തല്ലോ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളായിരുന്നു. അപ്പം എല്ലാ ദിവസവും മിക്കവാറും ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ തന്നെ ക്ലാസ്സിൽ ജനറൽ എക്സാം ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞങ്ങളെ അവിടെ lakshya യിലെ ഏറ്റവും സീനിയർ ബാച്ച് എന്ന് പറയുന്നത് ഇസഡ് ബാച്ചാണ്. അപ്പം നമുക്ക് ഇസഡ് ബാച്ച് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു വികാരമാണ്. കാരണം അവിടെ ഇരിക്കുന്ന പിള്ളേരെല്ലാം ഭയങ്കര സൂപ്പറാണ്, ഭയങ്കരമായിട്ട് പഠിക്കും, സാർമാരെല്ലാം വന്ന് നമ്മളോട് പറയും അതുപോലെ പഠിക്കണം എന്ന് ഞങ്ങളോട് വന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പം ഇസഡ് ബാച്ചുമായിട്ട് മിക്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആകപ്പാടെ നമ്മുടെ ഉള്ളിലൊരു ഇടുത്തി വീണതുപോലെ ആയിരുന്നു. അങ്ങനെ ഇസഡ് ബാച്ചുമായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് അതുവരെ ജനറൽ എക്സാമിന് ഞാൻ തന്നെയായിരുന്നു ക്ലാസ്സിലെ ടോപ്പ്. ഇസഡ് ബാച്ചുമായിട്ട് മിക്സ് ചെയ്തിട്ട് ജനറൽ എക്സാം ഇട്ടപ്പോൾ പിന്നെ എൻ്റെ കിളി പോയി. അപ്പം നമ്മളുടെ ഫ്രണ്ടിൽ ഒരുപാട് കുട്ടികളുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു റിവിഷൻ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം ജനറൽ എക്സാം, ആ രീതിയിലാണ് ക്ലാസ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് അവസാനം അവസാനം ആയപ്പോഴത്തേക്കും ജനറൽ എക്സാമിന് കയറി വരാൻ തുടങ്ങി. കാരണം ഞാൻ അത്രത്തോളം വീട്ടിൽ വന്നിരുന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. ജനറൽ എക്സാം ഇടുമ്പോഴത്തേക്കും ആ തെറ്റുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ ഒരു ജനറൽ ജനറൽ എക്സാം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അന്ന് രാത്രി ആ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തത്തിലൊന്ന് തെറ്റിയത് നോക്കി എനിക്ക് അറിഞ്ഞുകൂടാത്ത പോർഷൻസും പഠിച്ചതിന് ശേഷം മാത്രമേ എത്ര രാത്രിയായാലും ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. ജനറൽ എക്സാം മാത്രമല്ല, lakshya യിലെ ഏത് എക്സാം ആണെങ്കിലും ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അന്ന് തന്നെ നോക്കി തീർക്കും. ഞാനത് പിറ്റന്നത്തേക്ക് മാറ്റി വെക്കാറില്ല. അങ്ങനെ ഒരു എക്സാമിന് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾക്ക് ലീവായി. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയി. കാരണം ഇസഡ് ബാച്ചിൻ്റെ കൂടെ ഇരുന്നിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് എൽ ഡിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയായി. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് എക്സാം ആയിരുന്നു. എക്സാം നമുക്ക് മോ lakshya യിൽ ഒരുപാട് ജനറൽ എക്സാം എഴുതി ശീലിച്ചത് കൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് എക്സാം ഹാളിൽ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. lakshya യിൽ ഒരു എക്സാം എഴുതുന്നു ആ ഒരു ലാഘവത്തോടെയാണ് എൽ ഡിയുടെ എക്സാം എഴുതിയത്. ഒരു ടെൻഷനും ഇല്ലായിരുന്നു. സാധാരണ എനിക്ക് എക്സാം ഹാളിൽ ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ സുധി സാർ നമ്മളോട് എപ്പോഴും പറയും, നിങ്ങൾ എക്സാം ഹാളിൽ പോയിരുന്ന് നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ കുറിച്ചോ നിങ്ങളെ ഫാമിലിയെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ രക്ഷപ്പെട്ടാലേ അവർ രക്ഷപ്പെടൂ, അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് എക്സാം എഴുതുന്നത്. നിങ്ങൾ രക്ഷപ്പെട്ടാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് സന്തോഷമായിക്കോളും എന്ന് സാറിങ്ങനെ പറയുമായിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ എക്സാം ഒരു ജസ്റ്റ് ഒരു lakshya യിൽ എക്സാം പോലെ ഒരു എക്സാം എഴുതുന്നു, ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ എൽ ഡി എക്സാം എഴുതിയതും എനിക്ക് നെഗറ്റീവൊക്കെ വളരെ കുറവായിരുന്നു. അതിനെനിക്ക് എയ്റ്റി പോയിൻറ്റ് സിക്സ് സെവൻ മാർക്സാണ് ട്രിവാൻഡ്രം എൽ ഡിക്കുള്ളത്. എൻ്റെ rank നൂറ്റി പന്ത്രണ്ടാമത്തെ റാങ്കാണ്. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ആ കീ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലായി ജോലി കിട്ടുന്ന ഒരു rank എനിക്ക് ഉണ്ടാകും എന്നെനിക്ക് മനസ്സിലായായിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു രീതിയായിരുന്നു. അപ്പം എക്സാം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ലക്ഷ്യയിൽ സെക്രട്ടേറിയറ്റിൻ്റെ പ്രിലിംസിൻ്റെ ക്ലാസ് തുടങ്ങിയായിരുന്നു. അപ്പം ഇതിനിടയ്ക്ക് സുധി സാർ വന്നിട്ട് പറയുമായിരുന്നു, ഒ എയുടെ എക്സാം വരുന്നുണ്ട്, അപ്പം നിങ്ങളൊക്കെ എൽ ഡി നന്നായിട്ട് എഴുതിയിട്ടിരിക്കുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് ഒ എ വലിയ പ്രശ്നം വരത്തില്ല, നിങ്ങൾ ജസ്റ്റ് അപ്പം എസ് സി ആർ ടിയുടെ പുതിയ ടെക്സ്റ്റ് ഇറങ്ങി. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ ആ എൽ ഡിയുടെ എല്ലാ ജില്ലകളിലുമുള്ള ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് വർക്കൗട്ട് ചെയ്യുക, പിന്നെ ഈ പുതിയ S C R T text നോക്കുക, അത്രയൊക്കെ മതി, നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഉറപ്പായിട്ട് അത് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് സുധി സാറ് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ വന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒ എയുടെ എനിക്ക് ഫസ്റ്റ് ഫേസ് ആയിരുന്നു ഒ എയുടെ പ്രിലിംസ്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ചെറുതായിട്ടൊന്ന് സുഖമില്ലാണ്ടായി. അപ്പം സുഖമില്ലാണ്ടായി കാല് വയ്യ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പോൾ കുറേ ചെക്കപ്പൊക്കെ തന്നു. അപ്പം ആ ദിവസം പ്രിലിംസിൻ്റെ ആ ദിവസമാണ് ആൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടത്. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നെ എക്സാം സെൻറ്ററിലോട്ട് ഡ്രോപ്പ് ചെയ്യാം എന്നൊരു പ്ലാനായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇത് ഉടനെ തന്നെ സർജറി ചെയ്യണം, രണ്ട് കാലിലും സുഖമില്ലാണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു സ്റ്റേജിലായി. അപ്പം ഇതും കേട്ടിട്ട് നേരെ എന്നെ എക്സാം സെൻറ്ററിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ആൾ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന രീതിയിൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. എക്സാം എഴുതി. പക്ഷേ എക്സാം ഞാൻ നന്നായിട്ട് അറ്റൻഡ് ചെയ്തായിരുന്നു. അതിനെനിക്ക് നയൻറ്റി ഫൈവ് പ്ലസ് മാർക്കുണ്ട്. നോർമലൈസേഷൻ കൂടെ ചേർത്തിട്ട് എൻ്റെ പ്രൊഫൈലിൽ ഇപ്പോൾ ഹൺഡ്രഡ് മാർക്സാണ് ആ പ്രിലിംസ് എക്സാമിന് എനിക്ക് വന്ന് കിടക്കുന്നത്. പിന്നെ അപ്പം എക്സാം കഴിഞ്ഞപ്പോഴേ എനിക്കറിയാമല്ലോ എനിക്കിത് ഉറപ്പായിട്ടും മെയിൻസ് എഴുതാൻ പറ്റും. പക്ഷേ ആൾക്ക് സുഖമില്ലാത്ത കാരണം അതെനിക്ക് നേരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഉടനെ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ആളുടെ സർജറി വന്നു. അപ്പോൾ കാലിനായത് കാരണം എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. പിന്നെ ഞാൻ രണ്ട് ദിവസം രണ്ട് മാസത്തോളം ലക്ഷ്യയിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ആൾ ഒരു മൂന്ന് മാസത്തെ റെസ്റ്റിന് ശേഷം ആൾ തിരിച്ചു പോയി. പിന്നെ എൻ്റെ കയ്യിൽ വളരെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ ട്വൻറ്റി ഫസ്റ്റ് ആയിരുന്നു ഒ എ എക്സാം. അപ്പം ഈ പുതിയ എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ഞാൻ ഓൾറെഡി സമഗ്രയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒരു നോട്ട് പാഡും കൊണ്ട് നടക്കും. അതിങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ അതിൻ്റെ അറിഞ്ഞുകൂടാത്ത പോയിൻറ്റ്സ് എഴുതി എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് ഇതിൻ്റെ പുറകിൽ നിന്ന് ഞാൻ ഇങ്ങനെ റിവൈസ് ചെയ്തും വരുന്നുണ്ടായിരുന്നു. അപ്പം എസ് സി ആർ ടി എനിക്ക് ഓക്കെ ആയി. ആ സമയത്ത് തമ്പാനൂരിൽ ടി വൺ എന്ന് പറയുന്ന ഏറ്റവും സീനിയറായിട്ടുള്ള ബാച്ചിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ജനറൽ എക്സാം എഴുതുമ്പം ശിവ സാർ നമ്മളോട് എപ്പോഴും പറയും, നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഇവിടുത്തെ ജനറൽ എക്സാമിന് നിങ്ങളുടെ ഫ്രണ്ടിൽ ആരാണോ അവർ തന്നെയായിരിക്കും rank ലിസ്റ്റിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അവരെ തോപ്പിക്കാനായിട്ട് അവരുടെ ഫ്രണ്ടിൽ കയറാനായിട്ട് നോക്കണം എന്ന് ഷിബു സാറ് പറയുമായിരുന്നു. ഒ എയുടെ എക്സാം ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തു. ആ ഒരു രീതിയിലാണ് പോയി എഴുതിയത്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ വർ ആ എൽ ഡിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുമ്പോൾ തന്നെ അറിയാം റിപ്പീറ്റായിട്ട് എവിടെ നിന്നാണ് മാർക്ക് പോകുന്നത്. അങ്ങനെ ആ പോർഷൻ മാത്രം എടുത്തു വെച്ച് വായിച്ചു. പിന്നെ കറണ്ട് അഫെയർ ഞാൻ ഓൾറെഡി എഴുതി വെക്കുന്നുണ്ട്. ലക്ഷ്യയിൽ നമുക്ക് പ്രദീപ് സാറ് ടോപ്പിക് വൈസ് നന്നായിട്ട് കറണ്ട് അഫെയർ എടുക്കുന്നുണ്ട്. പിന്നെ റാൻഡമായിട്ട് കറണ്ട് അഫെയർ പ്രവീൺ സാറും കണ്ണൻ സാറും എടുക്കുന്നുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ഞാൻ Telegram ചാനലിൽ നിന്നും പി എസ് സി ബുള്ളറ്റിനും അതും നോക്കാറുണ്ട്. എന്നിട്ട് എനിക്ക് അറിഞ്ഞുകൂടാത്തതെല്ലാം ഞാൻ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാറുണ്ട്. എന്നിട്ട് അതിങ്ങനെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് റിവൈസ് ചെയ്യാറുണ്ട്. ഡെയിലി ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇതിങ്ങനെ റിവൈസ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് കറണ്ട് അഫയേഴ്സും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോഴത്തേക്കും ചെറിയ കോൺഫിഡൻസ് ഒക്കെ വന്നു തുടങ്ങി. പിന്നെ എന്തായാലും നമ്മുടെ കയ്യിൽ എൽ ഡി ഉണ്ടല്ലോ എന്നുള്ളൊരു രീതിയിൽ ആ എക്സാമിനെ പോയി അപ്രോച്ച് ചെയ്തു. അതിന് അമ്പത്തൊമ്പതാമത്തെ rank കിട്ടി. അതിനെനിക്ക് seventy nine point six seven marks ആയിരുന്നു. എക്സാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ തന്നെ rank ലിസ്റ്റിൽ വരും എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര നല്ല rank കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ആദ്യം ഇങ്ങനെ ക്ലാസ്സിന് പോവാണ് എന്ന് പറഞ്ഞപ്പം വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ചെറിയൊരു അമ്പരപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സീരിയസ് ആണ് എന്ന് മനസ്സിലായപ്പം ഫുൾ സപ്പോർട്ടാണ്. അച്ഛൻ്റെ ആയാലും അമ്മയുടെ ആയാലും ഫാദർ ഇൻ ലോ എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടായിരുന്നു. മെൻ്റലി ആൻഡ് ഫിനാൻഷ്യലി എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ തീരെ ഡൗ ഡൗൺ ആയിരിക്കുന്ന സമയങ്ങളിൽ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും, എങ്കിൽ പിന്നെ നിന്നെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നീ ഇങ്ങ് പോരേന്ന് പറയും. അപ്പം അത് കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് പിന്നെ തിരിച്ച് അങ്ങനെ അങ്ങ് ആ ഒരു ലൈഫിലേക്ക് ഹൗസ് വൈഫായിട്ട് മാത്രം ഒതുങ്ങുന്ന ഒരു രീതിയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആ ഒരു ഡയലോഗ് പറയുമ്പോൾ പിന്നെ വേണ്ട ഞാൻ പഠിച്ചോളാം എന്ന് അങ്ങ് തിരിച്ചങ്ങ് വന്നോളും. പിന്നെ എൻ്റെ മകൻ അവൻ കുഞ്ഞുനാളിലേ കാണുന്നത് ഞാനിങ്ങനെ പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡും ഡിസ്റ്റൻ്റ് ആയിട്ട് ഈവനിങ് കോളേജിൽ ചേർന്നിട്ട് ഹയറായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്, ബാംഗ്ലൂരിൽ നിന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടും പഠിക്കുന്നത് കണ്ടിട്ട് ആൾക്കും ഓട്ടോമാറ്റിക്കലി ബുക്ക് ബുക്സ് എടുത്ത് എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുക, വരച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു ഞങ്ങൾ പഠിക്കുമ്പോൾ അവനും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെയാണ്. പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ അവന് വലിയ ഡിസ്റ്റർബൻസോ കാര്യങ്ങളും ഇല്ല. അവൻ എന്തെങ്കിലും ബുക്കെടുത്ത് അവനും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ സൈഡിൽ നിന്നും നല്ല സപ്പോർട്ടാണ്. പിന്നെ അമ്മ ഫിസിക്കലി, അതായത് എനിക്ക് വീട്ടിൽ ജോലികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ബാക്കിയെല്ലാം അമ്മ തന്നെ മാനേജ് ചെയ്തോളും. എൻ്റെ വീട്ടിൽ ഞാൻ ഇരുന്ന് പഠിക്കാത്ത സ്ഥലങ്ങളില്ല. എനിക്കൊരു പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്റ്റഡി ടേബിളോ ഒരു സ്റ്റഡി റൂമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് എവിടെയാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഞാൻ അവിടെ ഇരുന്ന് പഠിക്കും, അങ്ങനെ ഒരു ഇതാണ്. അതുപോലെ തന്നെ ഡെയിലി ഇത്ര അവേഴ്സ് പഠിക്കണം അങ്ങനെ ഒന്നുമില്ല.
എനിക്ക് കിട്ടുന്ന സമയം മൊത്തം ഞാൻ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഒരു ദിവസം ചിലപ്പോൾ എനിക്ക് ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ പഠിക്കാൻ പറ്റിയെങ്കിൽ അടുത്ത അഞ്ച് ദിവസം എനിക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കിട്ടുന്ന സമയം മൊത്തം പ്രൊഡക്റ്റീവായിട്ട് ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, എനിക്ക് ലക്ഷ്യയിൽ വന്നിട്ട് കുറച്ചധികം നല്ല ഫ്രണ്ട്സിനെ കിട്ടി. എന്ന് പറഞ്ഞാൽ എല്ലാവരും പഠിക്കണം, ജോലി വാങ്ങിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് താല്പര്യമുള്ള ഒരു ഗ്യാങ് ഫ്രണ്ട്സിനെയാണ് എനിക്ക് ലക്ഷ്യയിൽ വന്നിട്ട് കിട്ടിയത്. അതുമാത്രമല്ല സാർമാരും ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാവരും ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കുന്ന പോരാഞ്ഞിട്ട് നമുക്ക് മോട്ടിവേഷനും അവരുടേതായ ടിപ്സുകളും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെവിടെയാണ് വീക്കെന്ന് കണ്ടുപിടിച്ച് ഏത് ടിപ്പാണോ വേണ്ടത് അത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ സ്വീകരിക്കുക, ആ ഒരു രീതിയായിരുന്നു. പിന്നെ ഇത്രയും ഇത്രയും rank ലിസ്റ്റുകളിൽ വരാൻ സാധിച്ചതിൽ സാർമാരോട് പ്രത്യേകിച്ച് നന്ദി എടുത്ത് പറയേണ്ടതുണ്ട്. ഞാൻ ഏറ്റവും വീക്കായിട്ടുള്ള മേഖലകളായിരുന്ന എക്കണോമിക്സ്, ഹിസ്റ്ററി ഹിസ്റ്ററിയൊക്കെ ഞാൻ സുധി സാറിൻ്റെ ക്ലാസ് മാത്രമേ കണ്ടു പഠിച്ചിട്ടുള്ളൂ. എക്കണോമിക്സ് അബ്ജി സാറിൻ്റെ നോട്ട് മാത്രമാണ് വായിക്കാറുള്ളത്. I T I T സാറിൻ്റെ നോട്ട് മാത്രമേ വായിച്ചിട്ടുള്ളൂ. മലയാളം ഞാൻ വേറെ ഒരു മെറ്റീരിയലും തപ്പി എവിടെയും പോയിട്ടില്ല. അവിടുത്തെ നോട്ട്സ് തന്നെയാണ് എല്ലാം വായിച്ച് എക്സാമിന് പോകുന്നത്. അതായത് ഈ എക്കണോമിക്സ് നോട്ടും I T നോട്ടും ഒക്കെ എക്സാമിൻ്റെ തലേന്ന് ഞാൻ എന്തായാലും ഒരു റൗണ്ട് വായിച്ചിട്ടേ പോകാറുള്ളൂ. അത്രയ്ക്കും എല്ലാം ഹെൽപ്ഫുള്ളാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ലക്ഷ്യയിൽ വരുന്നതിന് മുമ്പ് വായിച്ചിട്ടുണ്ട്, അറിയാം. പക്ഷേ ഡീപ്പായിട്ട് ഇത്രയ്ക്ക് നല്ല രീതിയിൽ ഷിബു സാറിൻ്റെ ആ ക്ലാസ് കേട്ടിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ എവിടെ നിന്ന് വന്നാലും ഏത് രീതിയിൽ ചോദിച്ചാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായത് ഷിബു സാറിൻ്റെ ക്ലാസ്സുകളാണ്. പിന്നെ നമുക്ക് ഈ എക്സാം എടുത്ത സമയത്ത് പി ക്യു പർവം അത് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു, നൂറ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഞാൻ ആ എക്സാമിന് നമുക്ക് എനിക്ക് എക്സാം എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ പഠിച്ചു വരുമ്പോൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ചോർന്നു പോകുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പഠിക്കുന്ന ടൈം അല്ലാതെ വേറെ ഫുഡ് കഴിക്കുന്ന ടൈമിലും അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പി ക്യു പർവം ക്ലാസ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ റിവിഷനൊന്നും വേണ്ട.
എൻ്റെ പേര് ശ്രീകുട്ടൻ. ഞാൻ സൂര്യയുടെ ഹസ്ബൻഡാണ്. സൂര്യയ്ക്കെന്ന് പറയുമ്പോൾ ഒരു സ്പെസിഫിക് ടൈം പീരീഡൊന്നുമില്ല. അവൾക്ക് സ്പെസിഫിക് ആയിട്ട് പഠിക്കാനായിട്ടുള്ള സ്റ്റഡി ടേബിളോ അല്ലെങ്കിൽ സ്റ്റഡി റൂമോ അങ്ങനെയൊന്നുമില്ല. എവിടെയാണോ അവൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് അവളവിടെ നിന്ന് പഠിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അവളുടെ വിജയത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതിലേക്ക് എത്തിച്ചേരാനായിട്ട് ലക്ഷ്യയുടെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ ലക്ഷ്യയിലെ എല്ലാ സാറുമാർക്കും അവിടുത്തെ എല്ലാ ഫാക്കൽറ്റിക്കും ഞാൻ എൻ്റെ വളരെ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. അവിടെ പഠിപ്പിക്കുന്ന ഓരോ സബ്ജക്റ്റും തറവായിട്ടാണ് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനിയും നാളത്തേക്കുള്ള അടുത്ത കരിയറിലേക്ക് ഇതൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവിടെ സാറുമാർക്കും അവിടെ ലക്ഷ്യയ്ക്കും ലക്ഷ്യയുടെ എൻറ്റയർ ഫാക്കൽറ്റിക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു ഇവിടെ.
എൻ്റെ പേര് അഭിനവ്. ഞാൻ ഇപ്പോൾ വൺ ഇയറിലാണ് പഠിക്കുന്നത്. എൻ്റെ അമ്മ ഹാർഡ് വർക്ക് നല്ല ചെയ്യും. എൻ്റെ അമ്മയ്ക്ക് ജോലി നല്ല സന്തോഷമുണ്ട്.
എൻ്റെ പേര് ശ്രീകുമാരി. ഞാൻ സൂര്യയുടെ അമ്മയാണ്.
അവളെ ഇത്രയും എം എസ് സി വരെ ഞാൻ പഠിപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. അതുകൊണ്ട് അവൾക്ക് ഒരു ജോലി വേണമെന്നൊരാഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. ഞാനൊരു അവൾ തന്നെ വലിയച്ഛൻ്റെ ഒരു ഫൈനാൻസിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവരും കൂടി എന്നെ സഹായിച്ചാണ് ഞാൻ എം എസ് സി വരെ അവളെ പഠിപ്പിച്ചത്. അപ്പോൾ ഒരു ജോലി ഇല്ലായിരുന്നപ്പോൾ എനിക്ക് വലിയ വിഷമമായിരുന്നു. ഇപ്പോൾ ഇത്രയും നല്ല റാങ്കിൽ അവൾക്ക് ജോലി കിട്ടിയത് കൊണ്ട് lakshya അവിടെ പഠിപ്പിച്ച ലക്ഷ്യയിലെ സാറുമാർക്കും അവളെ പഠിപ്പിക്കാൻ സഹായിച്ച അവളെ വലിയച്ഛനും കുടുംബത്തിനും അതിലേറെ അവളെ കല്യാണം കഴിച്ച് അവളെ പഠിപ്പിക്കാൻ സഹായ മനസ്സ് കാണിച്ച എൻ്റെ മരുമോനും ഞാൻ നന്ദി പറഞ്ഞു.
എനിക്ക് ആരെയും എടുത്തു പറഞ്ഞ് അങ്ങനെ നന്ദി പറയാൻ പറ്റില്ല, ആരെങ്കിലും വിട്ടുപോകും എന്നുള്ളൊരിതാണ്. അതാണ് എനിക്ക് മൊത്തത്തിൽ ലക്ഷ്യയോട്, സാറന്മാരോടും പിന്നെ നമ്മുടെ ടീച്ചേഴ്സ്, ലക്ഷ്മി ടീച്ചറായാലും അശ്വതി ടീച്ചറായാലും എല്ലാ ടീച്ചേഴ്സിനോടും എല്ലാവരോടും നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ, പിന്നെ എൻ്റെ കുഞ്ഞുമോൻ, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.